ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സമയം തെറ്റി ഒരു വീഡിയോ ഇടാനായിട്ടുള്ള കാരണം കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു 2-3 കാര്യങ്ങൾ പറയാനായിട്ടാട്ടോ. സാധാരണ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈം ഇതല്ല, വെളുപ്പിന് 5 മണിക്കാണ്. അത് ഞാൻ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുമായിരിക്കും. അപ്പോൾ അത് 5 മണിക്ക് ഓട്ടോമാറ്റിക്കായിട്ടും അപ്ലോഡ് ആയിക്കോളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും വെളുപ്പിന് 5 മണിക്കാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈം. ഇപ്പം ഈ നേരം കെട്ട നേരത്ത് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആരും എന്ന് പറയുന്നില്ല, കുറച്ച് പേരൊക്കെ like ചെയ്യും, കമൻസൊക്കെ അറിയിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ വീഡിയോ കാണുന്നവർ എല്ലാം എൻ്റെ വീഡിയോയ്ക്ക് comment ചെയ്യാറില്ല. ഞാൻ പരാതി പറയാനായിട്ടാണ് വന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നവരുടെ കാര്യം എടുത്തു നോക്കുവാണെങ്കിൽ എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പോൾ കുറച്ച് പേര് നമ്മുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അതിന് ലൈക്കും കമൻസൊക്കെ അറിയിച്ചാൽ മാത്രമേ നമ്മുടെ ആ ഒരു വീഡിയോയ്ക്ക് കുറച്ചെങ്കിലും ഒരു റീച്ച് കിട്ടത്തുള്ളൂ. ഫ്ലാഷ് ഓഫാണോ? ഓക്കെ, കുറച്ചെങ്കിലും ഒരു റീച്ച് കിട്ടത്തുള്ളൂ. അപ്പം എൻ്റെ വീഡിയോസിന് കുറച്ച് പേര്, വിരലിൽ എണ്ണാവുന്ന കുറച്ച് പേര് കമൻസൊക്കെ അറിയിക്കാറുണ്ട്, പിന്നെ like തരാറുണ്ട് വീഡിയോയ്ക്ക്. അപ്പോൾ നിങ്ങൾ കാണുന്നവർ, വീഡിയോ കാണുന്നവർ ഒന്ന് like ചെയ്യാൻ മറക്കരുത്, പ്ലീസ് like ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ, അതിനൊന്നും കുഴപ്പമില്ല. like ചെയ്യുക, പിന്നെ നിങ്ങൾക്ക് കമൻസ് അറിയിക്കുക. മിക്ക ആളുകളും എൻ്റെ വീഡിയോസ് കാണുന്നവർ, മിക്ക ആളുകളും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ അവരൊന്നും comment ഇടാറില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, comment ഇടാറില്ല. നീലൂട്ടൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ comment ഇടാറില്ല. അപ്പോൾ ഇപ്പം എന്നെ അറിയാവുന്നവരായാൽ പോലും
അമ്മ ഐസ്ക്രീം വേണോ?
എന്തു മക്കളെ വേണ്ട, മക്കളെടുത്തോ.
ആണോ?
നീലൂട്ടൻ അവിടെ ഇരുന്ന് കളിക്കുക കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്ന എന്തുവായിരുന്നു? അപ്പോൾ ഇത് പറയാനായിട്ട് വന്നതാട്ടോ. ഇതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നെ അറിയാവുന്നവർ കുറേ പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അവരാരും comment ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം ഞാൻ മനസ്സിലാക്കുമല്ലോ നിങ്ങളൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കുമല്ലോ. അതുകൊണ്ടാണ് comment ഇടാത്തതെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾക്ക് comment ഇടാൻ അങ്ങനെ മടിയാണെന്നുണ്ടെങ്കിൽ ഫേക്ക് അക്കൗണ്ടിൽ നിന്നെങ്കിലും ഒരു comment ഇടൂ പ്ലീസ്.
ഇഷ്ടപ്പെടുന്നില്ല, ഞാനിപ്പോൾ എൻ്റെ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു കാര്യം തെറ്റായിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലോ എന്തോ ആണെങ്കിലും നിങ്ങൾക്കത് പറയാം കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കത് എന്തെങ്കിലും പറഞ്ഞ് ഇതങ്ങനല്ല ഇതിങ്ങനാണ് എന്ന് പറയാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ അത് നല്ലതാണ് എന്നെങ്കിലും ഒന്ന് പറയാം. എന്തെങ്കിലും ഒരു comment ഇടുക കേട്ടോ. നിങ്ങൾ കാണുന്നവർ, വീഡിയോസ് കാണുന്നവർ എന്തെങ്കിലും ഒരു comment ഇടുക. പിന്നെ എനിക്ക് ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. പലരും ഇങ്ങനെ ഷോർട്ട് വീഡിയോസ് ഓരോന്നൊക്കെ ചെയ്തിടുമ്പോഴേ എനിക്കും ആഗ്രഹമുണ്ട് അതുപോലൊരു വീഡിയോ, അതുപോലത്തെയൊക്കെ വീഡിയോസ് നല്ല നല്ല നമ്മുടെ 90സിലെയും 20സിലെയൊക്കെ പാട്ടുകളുണ്ടല്ലോ, 2000-ലിറങ്ങിയ ആ സിനിമയിലെ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് ഷോർട്ട് വീഡിയോസ് ചെയ്തിടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ എൻ്റെ ചാനലൊരു കുട്ടി ചാനലല്ലേ, ആ ഒരു കുഞ്ഞു ചാനലായതുകൊണ്ട് ആയിരിക്കാം ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം ഷോർട്ട് വീഡിയോസ് കയറി പോകുന്നുണ്ട്. അത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന അത്രയും വ്യൂസ് പോലും എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ മടിക്കുന്നത്. പക്ഷേ അങ്ങനെ മടിച്ചിരുന്നിട്ടും കാര്യമില്ല, ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യും ഞാൻ. അപ്പോൾ ഇത് പറയാനായിട്ടാണ് വന്നത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും, നിങ്ങൾക്കിപ്പോൾ ഇഷ്ടമല്ലാത്ത കാര്യമാണ് ഞാൻ ചെയ്തെങ്കിലും ആണെങ്കിലും നിങ്ങൾ പറയുക കേട്ടോ, കമൻസിലൂടെ അറിയിക്കുക. പിന്നെ വീഡിയോ ഒന്ന് like ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം പറയാനായിട്ട് പറയണമെന്ന് കുറേ ദിവസം കൊണ്ട് ഞാനിങ്ങനെ വിചാരിക്കുന്നു കേട്ടോ. നിങ്ങൾക്കിപ്പം നിങ്ങളാണെന്ന് ഇപ്പം comment ഇടുമ്പോൾ ചിലപ്പോൾ ഞാൻ മനസ്സിലാക്കുമല്ലോ നിങ്ങളാണ് ആ comment ഇട്ടേന്ന് എനിക്ക് മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ID-ന്ന് comment ഇട്ടോളിൻ, എനിക്കതിന് കുഴപ്പമില്ല. നിങ്ങൾക്ക് നെഗറ്റീവ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലോ പോസിറ്റീവ് എന്തെങ്കിലും എന്ന് വെച്ചാൽ തെറി വിളിക്കരുത് കേട്ടോ ആരും. അപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും നിങ്ങൾ comment വഴി എന്നോട് പറയുക. അപ്പം എനിക്കും അതൊരു മോട്ടിവേഷൻ ആവും. നെക്സ്റ്റ് വ്ളോഗിൽ, ഇപ്പം അടുത്ത വ്ളോഗ് ഞാൻ ഏത് രീതിയിൽ ചെയ്യണം, എന്നെ എന്തൊക്കെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാം ഉണ്ടെങ്കിലല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. അതിപ്പോൾ എനിക്ക് മാത്രമല്ല, നിങ്ങൾ വീഡിയോസ് കാണുന്ന ആൾക്കാർ എന്നെപ്പോലെ വ്ളോഗേഴ്സ് ഉണ്ടായിരിക്കുമല്ലോ. എന്നെപ്പോലെ വ്ളോഗേഴ്സ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, വീഡിയോസൊക്കെ ചെയ്യുന്ന എന്നെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞു യൂട്യൂബ് ചാനലുള്ളവർ കാണുമല്ലോ. അപ്പോൾ അവരുടെ വീഡിയോസ് നിങ്ങൾ കാണുവാണെങ്കിലും എല്ലാ വീഡിയോസ് കാണുന്നതിനും നിങ്ങൾ കമൻസ് ഇടുക. അത് നമുക്കത് നല്ലതാട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ like ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്ത് പറയാനുണ്ടെങ്കിലും അതിപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തോ ആണെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ആരും മടിക്കരുത്, comment ഇടാനായിട്ട് ആരും മടിക്കരുത്. ഈ ഒരു കാര്യം പറയാനായിട്ടാണ് ഞാനിപ്പം ഈ അസമയത്ത് ഒന്നും കെട്ട നേരത്ത് ഞാൻ വന്നത്. 2-3 ദിവസം കൊണ്ട് ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, പറയണോ വേണ്ടേ, പറയണോ വേണ്ടേ എന്ന്. പക്ഷേ ഇപ്പം പറയാൻ തന്നെ തീരുമാനിച്ചു. നമ്മൾ പറയുന്നത് കൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല, നിങ്ങൾക്കും ദോഷമില്ല, എനിക്കും ദോഷമില്ല. അപ്പം പറയാം എന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നാളെ രാവിലെ അടിപൊളി ഒരു വ്ളോഗുമായിട്ട് വരും കേട്ടോ. ആരും മിസ് ചെയ്യരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നാളത്തെ വ്ളോഗിലെങ്കിലും നിങ്ങളുടെ കമൻസൊക്കെ വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നാളത്തെ വ്ളോഗിൽ കാണാം. ബൈ.